നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ 20% തകർച്ച. ഇന്ന് രാവിലെ മൂന്ന് അദാനി ഗ്രൂപ്പിന്റെ സ്റ്റോക്കുകളിൽ 20% തകർച്ചയുണ്ടായതിനാൽ എല്ലാ 11 അദാനി സ്റ്റോക്കുകളുടെയും സംയുക്ത വിപണി മൂലധനം ഏകദേശം 2.25 ലക്ഷം കോടി രൂപ ഇടിഞ്ഞു 12 ലക്ഷം കോടി രൂപയായി കുറഞ്ഞു. ഇത് 2023-ന്റെ തുടക്കത്തിൽ ഹിൻഡൻബർഗ് ബോംബ് ഷെല്ലിന് ശേഷം കമ്പനിയുടെ ഏറ്റവും മോശം വ്യാപാര ദിനമായി അടയാളപ്പെടുത്തി. Adani Enterprises, Adani Green Energy, Adani Energy Solutions എന്നിവയുടെ ഓഹരികൾ ഇടിഞ്ഞു. Adani Ports, Adani Total Gas, Ambuja Cements തുടങ്ങിയ ഗ്രൂപ്പ് സ്ഥാപനങ്ങളും കുത്തനെയുള്ള നഷ്ടം നേരിട്ടതോടെ അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂലധനം ഒറ്റ ദിവസം കൊണ്ട് 2.2 ലക്ഷം കോടി രൂപ ഇടിഞ്ഞു. സോളാർ കരാറുകൾ ലഭിക്കുന്നതിന് ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് $250 മില്യൺ കൈക്കൂലി വാഗ്ദാനം ചെയ്തതിന് ന്യൂയോർക്കിലെ US പ്രോസിക്യൂട്ടർമാർ അദാനിയെയും അദ്ദേഹത്തിന്റെ അനന്തരവനെയും മറ്റ് ആറ് പേരെയും കുറ്റപ്പെടുത്തി. നിലവിലുള്ള നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അദാനി ഗ്രീൻ എനർജി $600 മില്യൺ ബോണ്ട് ഇഷ്യൂ റദ്ദാക്കുന്നതിനായി പ്രഖ്യാപിച്ചു. അതിനിടെ അദാനി ഗ്രൂപ്പിന്റെ വക്താവ് എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുകയും അവ അടിസ്ഥാനരഹിതമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. nifty 23,400-ന് താഴെ. ഇന്ത്യൻ ബെഞ്ച്മാർക്ക് സൂചികകൾ നവംബർ 21-ന് nifty 23,400-ന് താഴെയായാണ് അവസാനിച്ചത്. ക്ലോസ് ചെയ്യുമ്പോൾ sensex 422.59 പോയിന്റ് താഴ്ന്ന് 77,155.79-ലും nifty 168.60 പോയിന്റ് താഴ്ന്ന് 23,349.9-ലും എത്തി. ഏകദേശം 1180 ഓഹരികൾ മുന്നേറിയപ്പോൾ 2614 ഓഹരികൾ ഇടിഞ്ഞു. 89 ഓഹരികൾ മാറ്റമില്ല. Adani Enterprises, Adani Ports, SBI Life Insurance, NTPC, SBI എന്നിവയാണ് നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Energy, FMCG, oil and gas, PSU bank, media, auto, metal എന്നിവ 1 മുതൽ 2% വരെ ഇടിഞ്ഞപ്പോൾ റിയൽറ്റി സൂചിക 1 ശതമാനവും IT സൂചിക 0.5 ശതമാനവും ഉയർന്നു.